മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പള്ളിയും ക്ഷേത്രം എന്നൊക്കെ പറയണത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഗൾഫിലൊന്ന് പോയി നോക്കിയാൽ മതി, ഭയങ്കര അമ്പുരച്ചുംബികളായ പള്ളികൾ കാണാം, മനോഹരമായ പള്ളികളാണ്. കാര്യം എന്താണ്? ഗൾഫിലെ അറബികളുടെ കയ്യിൽ പൈസ ഉണ്ട്. നിങ്ങൾ ആഫ്രിക്കയിൽ പോയി നോക്ക്, മുസ്ലിങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്ത് പള്ളി പോയിട്ട് അവിടെ അവർക്ക് നിസ്കരിക്കാനുള്ള ചെറിയൊരു കൂര പോലും ഇല്ല. എന്താ കാര്യം? മനുഷ്യൻ്റെ കയ്യിൽ പൈസ ഇല്ല. മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ നൂറ്റി നൂറ്റി പതിനൊന്ന് പിന്നെ വേൾഡ് പിന്നെ എന്താണ് പിന്നെ കണക്കെടുത്ത് ഇൻഡെക്സ് എടുത്ത് നോക്കിയാൽ, ഹങ്കർ ഇൻഡെക്സ് എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഏറ്റവും മുമ്പിലുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചിലവാക്കിയിട്ട് അമ്പലവും ബിംബം ഉണ്ടാക്കുന്നത് എന്തർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തില്ലാത്തതാണ്. നിങ്ങൾ പറയണത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്, പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ. പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാണ് കഴിയുക? അവൻ്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ എപ്പോഴാണ് നിൽക്കുക?